ഹലോ, നമുക്കിന്ന് കണ്ടോ ഒരു സ്പെഷ്യൽ ആയതുകൊണ്ട് ഇത് വെച്ചിട്ട് ഒരു കാര്യം എടുക്കാനുണ്ട് കേട്ടോ. അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ വരുന്നതായിരിക്കും. എന്തായാലും വീഡിയോക്ക് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്തോ. ഇതെന്താണെന്ന് മനസ്സിലായോ? ആയുധമൊക്കെ കണ്ടോ? ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആയുധം കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കിട്ടിയുള്ളൂ. ഇത് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് ബാക്കി കുറേ പരിപാടിയുണ്ട്, കാണിച്ചു തരാമേ. നമുക്കൊരു വിര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്, ചെറിയൊരു മീൻപിടുത്തം. വിരയൊക്കെ കിട്ടി. എന്തായാലും നമുക്ക് നോക്കാം. കുറേ വിര കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ? അപ്പോൾ ഇത് കണ്ടിട്ട് ആരും പൊങ്കാലിടാനായിട്ട് വരണ്ട. അപ്പോൾ ഇതാണ് നമുക്കുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എന്തായാലും സ്വാഗതം. നമുക്ക് വിര വെച്ചിട്ട് മീൻ കിട്ടുമോ ഇല്ലെന്നൊക്കെ നോക്കാം. ഇവിടെ അടുത്ത് നല്ല അടിപൊളി ഒരു കുളമൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പോയി മീൻ പിടിച്ചാലോ? ഞങ്ങളുടെ കൂടെ മീൻ പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അതിഥികളായി കാണുന്നുണ്ടോ. ഇത് ഫുള്ള് കാടാണല്ലോ. അപ്പം ഞാനും പപ്പയുടെ പാറമടയിലേക്ക് വന്നിരിക്കുകയാണ്. ഗംഭീര കുളമാണ്, നല്ല ആഴവും നല്ല വലിപ്പമുള്ള പാറമടയാണ് കേട്ടോ. ശരിക്കും വെള്ളമുണ്ട്. വീണ് കഴിഞ്ഞാൽ നമ്മുടെ പൊടി പോലും കിട്ടത്തില്ല, അമ്മാതിരി വെള്ളമാണ്. അപ്പൊ ഇത് സ്നേഹയുടെ വീടിനടുത്താണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേന് എന്നാ മീൻ പിടിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞൊരു ആഗ്രഹത്തിൽ നമ്മൾ അങ്ങനെ ഇറങ്ങിയതാണ്. കാരണം കുറേ ദിവസമായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ നല്ല കരിമീനും അതുപോലെ തന്നെ തിലോപ്പിയും അത് മാത്രമല്ല നമ്മുടെ രോഹു കട്ടലയൊക്കെ കിടപ്പുണ്ട്. നല്ല വലിപ്പമുള്ള മീനാണ്. നമ്മുടെ ഭാഗ്യം പോലെ ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ എന്തായാലും ചൂണ്ടയിട്ട് നോക്കിയിട്ടുണ്ട്. ഇവിടെ താഴെ പാറമലയിലാണ് ഞങ്ങൾ രണ്ടുപേരും ഉള്ളത്. മേളിൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മേളിലോട്ട് പോകാഞ്ഞത്. താഴെ വന്നിട്ടുണ്ട്. കരിമീൻ കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും മേളിലേക്ക് വന്നു. ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ മേളിലോട്ട് വന്നു. മേളിൽ തിലോപ്പി അങ്ങനെയൊക്കെ ഉള്ള മീൻ കിട്ടാനുണ്ട്. നമ്മുടെ ഭാഗ്യം പോലിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം. പാറമടയുടെ വലിപ്പം കണ്ടു, എന്നാ പാറമടയാണ് നോക്കി. മേളിലും അതേപോലെ തന്നെ വലിപ്പമുള്ള വലിയ പാറമടയാണ്. അപ്പൊ ഇവിടൊക്കെ നമുക്ക് നടന്നു പോകാം. പക്ഷെ നല്ല രീതിയിൽ കാട് കയറി നിൽക്കുകയാണ്. അതാണ് ഒരു പ്രശ്നം. അപ്പൊ എന്തായാലും ചൂണ്ടയിട്ട് നോക്കി, ഞാനും ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കൊത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കൊടുത്തിട്ടുണ്ട്.
കൊത്തുന്നതുകൊണ്ട് എന്തായാലും മീനുണ്ടെന്നുള്ള കാര്യം നമുക്ക് എന്തായാലും ഉറപ്പാണ്. കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഐറ്റം ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം ഞങ്ങളിപ്പം വന്നപ്പോഴത്തേനും ഇരുട്ടി, ഒരു 6 മണി 6:30 ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോഗ്രാഫർ ആദിലാണ്. ചെയ്തു ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൽ ചാടി പോകുന്നതിന് മുമ്പ് ഇങ്ങോട്ട് മാറ്റി.
എടുത്തോ?
ഓക്കെ, കണ്ടോ? എല്ലാം ഈ ഒരു സൈസേ ഉള്ളൂ.
ഊരി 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 എടുത്തിട്ട് ഇനിയിപ്പോൾ അതേ കിട്ടും.
വലിയ സൈസൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
പപ്പയ്ക്കൊപ്പം വീണ്ടും ഒരു thilapia കിട്ടി. ഈ ഒരു വലിപ്പമൊക്കെയാണ് നമുക്കിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ പടപടാന്ന് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉള്ളത് കൊണ്ട് എന്തായാലും ഓണം പോലെ. അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മീൻപിടുത്തമൊക്കെ നിർത്തി. ഇനി ഒരു രക്ഷയില്ല, നമ്മൾ പോവാണ്, കയറി പോകണം കേട്ടോ. നല്ല കാടാണ്, അതുകൊണ്ട് നമ്മൾ ഇവിടെ മാക്സിമം നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. അതിനോടൊക്കെ നമ്മൾ നേരത്തെ ഇറങ്ങി വരാനായിട്ട് പറഞ്ഞു. അതിൽ നല്ല രീതിയിൽ താമസിച്ചു, ഭയങ്കര കുളിയായിരുന്നു പറഞ്ഞ്. അതിന്റെ കയ്യിരിക്കുന്ന കവറിനകത്താണ് നമുക്ക് ഉള്ള മീനെ കിട്ടിയേക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഒന്ന് വറക്കാനായിട്ടുള്ള രീതിയിലുള്ള മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു 10-30 എണ്ണത്തിന് വേണ്ടി കിട്ടി. മതി, നമുക്കത് മതി. വന്നതിന്റെ ഒരു സന്തോഷം അത്രയും മാത്രമേ ഉള്ളൂ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.